എലൈറ്റ് ഡിവിഷൻ ലീഗ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് സമനിലയോടെ തുടക്കം. മലപ്പുറം കോട്ടപ്പടി സ്റ്റേഡിയത്തിലാണ് എലൈറ്റ് ഫുട്ബോൾ ലീഗ് മത്സരങ്ങൾക്ക് ആരംഭം കുറിച്ചത്. കളിക്കാരുമായി പരിചയപ്പെട്ട് P Ubaidullah M L A മത്സരങ്ങൾക്ക് തുടക്കം കുറിച്ചു. മലപ്പുറം ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ മലപ്പുറം കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ ആരംഭിച്ച കാരാടൻ ലാൻഡ്സ് എലൈറ്റ് ഡിവിഷൻ ലീഗ് ഫുട്ബോളിന്റെ ഉദ്ഘാടന മത്സരത്തിൽ സമനില. നിലവിലെ ചാമ്പ്യന്മാരായ E M E A college കൊണ്ടോട്ടിയും കഴിഞ്ഞ വർഷത്തെ എ ഡിവിഷൻ ചാമ്പ്യന്മാരായ യുവധാര അകമ്പാടവും തമ്മിൽ നടന്ന മത്സരമാണ് സമനിലയിൽ കലാശിച്ചത്. ആദ്യ പകുതിയിൽ ഇരു ടീമുകളും ഗോൾരഹിത സമനില പാലിച്ചു. രണ്ടാം പകുതിയുടെ രണ്ട് മിനിറ്റിൽ ഇ എം ഇ എക്ക് വേണ്ടി നവാസ് ആദ്യ ഗോൾ നേടി. കളി അവസാനിക്കാൻ മിനിറ്റുകൾ ബാക്കി നിൽക്കെ മണിയിലൂടെ അകമ്പാടം സമനില ഗോൾ നേടി. പ്ലെയർ ഓഫ് the മാച്ചായി യുവധാര അകമ്പാടത്തിന്റെ മണിയെ തെരഞ്ഞെടുത്തു. രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ മത്സരം വീക്ഷിക്കാൻ ആദ്യ ദിനം തന്നെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി കാണികളാണ് കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ എത്തിയത്. മത്സരം P Ubaidullah M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. കേരള football association vice president M Muhammad Saleem മുഖ്യാതിഥിയായി. D F A president Jaleel Mayura flag off ചെയ്തു. മലപ്പുറം നഗരസഭാ കൌൺസിലർമാരായ P Suresh, P S A Shabeer, M S P assistant commandant P Habeebur Rahman, ജില്ലാ sports council president V P Anil, D F A secretary doctor P M Sudheer Kumar, treasurer Naeem Cherur, soccer club president P K Aslu Saba, Kundupuzhakkal Sulaiman Karadan എന്നിവർ സംസാരിച്ചു. ഇന്ന് നടക്കുന്ന ആദ്യ മത്സരത്തിൽ M E S college Mambad sporting club മലപ്പുറവുമായി മത്സരിക്കും. ഏഴ് മണിക്ക് നടക്കുന്ന രണ്ടാം മത്സരത്തിൽ N S S college Manjeri royal F C മഞ്ചേരിയുമായി മത്സരിക്കും. News ninety nine Malappuram.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ തിരൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti, top, leggings, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, മുനിസിപ്പൽ സ്റ്റേഡിയം, താനൂർ റോഡ്, താഴെപ്പാലം, തിരൂർ.